Hi friends, welcome to Infinite World of G K. നമുക്ക് ലിറ്റിൽ സ്കോളർ എക്സാമിന് വേണ്ടിയുള്ള കുറച്ച് ചോദ്യങ്ങൾ കാണാം. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ഒഡീഷയിലെ മയൂർഭഞ്ചിലെ അപൂർവമായ വിഭവം ഏതാണ്? ഉറുമ്പ് ചട്നി. ചുവന്ന പുളിയുറുമ്പുകളെ കൊണ്ടുണ്ടാക്കുന്ന ചട്നി. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖീ. ഈ വരികൾ ആരുടേതാണ്? N N Kakkad. എനിക്ക് മൂന്ന് ആവശ്യങ്ങളേയുള്ളൂ. ഒന്ന് പുസ്തകങ്ങൾ, രണ്ട് പുസ്തകങ്ങൾ, മൂന്ന് പുസ്തകങ്ങൾ. പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ്റെ വാക്കുകളാണിത്. ആരുടേതാണ് ഈ വാക്കുകൾ? ടോൾസ്റ്റോയി. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. ഇത് ആരുടെ ആത്മകഥയാണ്? സേതു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട് മുതൽ പതിമൂന്ന് വരെ ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം? ഗോവ. കെ സ്മാർട്ട് വഴി അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് ലഭ്യമാക്കിയ കോർപ്പറേഷൻ? കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന സംസ്ഥാനം? ഒഡീഷ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും ആയിരം റൺസും നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം? ദീപ്തി ശർമ്മ. ലോകത്ത് ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ. ഒന്നാമത്തെ രാജ്യം അമേരിക്ക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഠിച്ച സ്കൂൾ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്നിവ വിദ്യാർത്ഥികൾക്ക് സന്ദർശിക്കാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ പദ്ധതി? പ്രേരണ. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്? മലയിൻകീഴ് പഞ്ചായത്ത്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം?
എലിക്കുളം ഗ്രാമപഞ്ചായത്ത്, കോട്ടയം. റോബോട്ട് എലീന. തൻ്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹവുമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായി താമസിക്കുന്നതിനായി പാർപ്പിടം നിർമ്മിച്ചു നൽകുന്ന പദ്ധതി? തൻ്റെ ഇടം. യു എസിൽ നിന്നുള്ള സ്വകാര്യ കമ്പനി ആസ്ട്രോബോട്ടിക് ടെക്നോളജി വികസിപ്പിച്ച ലൂണാർ ലാൻഡർ ദൗത്യം? പെരെഗ്രിൻ. ചന്ദ്രനിലേക്കുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ ആദ്യ ദൗത്യമാണ് ഇത്. പതിനേഴാം ലോകസഭയിലെ ഏറ്റവും മികച്ച പ്രവർത്തനത്തിനുള്ള മഹാരത്ന പുരസ്കാരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള എം പി ആരാണ്? N K Premachandran. രണ്ടാമത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ പുനലൂർ സോമരാജ്. എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഏതാണ്? ഓപ്പൺഹൈമർ. ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ക്രിസ്റ്റഫർ നോളൻ. മികച്ച നടനായി കിലിയൻ മർഫിയും മികച്ച സഹനടനായി റോബർട്ട് ഡൗനി ജൂനിയറും മികച്ച ഒറിജിനൽ സ്കോറിനായി ലുഡ്വിഗ് ഗൊറാൻസണും ഓപ്പൺഹൈമറിനു വേണ്ടി ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം സ്വന്തമാക്കി. മികച്ച മോഷൻ പിക്ചറായി ഓപ്പൺഹൈമർ തിരഞ്ഞെടുക്കപ്പെട്ടു. ലോക ഹിന്ദി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിന് അന്തരിച്ച ഏറ്റവും മികച്ച ഫുട്ബോൾ ഇതിഹാസം ഫ്രാൻസ് ബെക്കൻബോവർ ഏത് രാജ്യക്കാരനാണ്? ജർമ്മനി. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ഒന്നാം ലഗ്രാഞ്ച് ബിന്ദുവിന് ചുറ്റും ഹെയ്ലോ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന്. പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഒൻപതിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി കെ വീരമണിദാസന്. കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആൻസർ ഇ സന്തോഷ് കുമാർ. കൃതി നാരകങ്ങളുടെ ഉപമ. കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് നീനു ഷാഹി, ദേവേന്ദു ദിലീപ്, ശ്രീറാം ഇ എസ്, നഷ്വ നദ, ഹെന, George T G, Shamna Salahuddin, Sereena Saif, Nida, Rahila Ilyas, Angad, Diyalakshmi M, Raghav Rithika, Ahsan, Neethu Habeeb, Nisar K T, Habeel M S, Razi, Niranjana Rajeev M, Jack Kid Gaming, Rabeeh, Priji P M, Farha, Ayisha എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. ചന്തുബി മഹോത്സവം ഏത് സംസ്ഥാനത്തിൻ്റെ ഉത്സവമാണ്? ചന്തുബി മഹോത്സവം ഏത് സംസ്ഥാനത്തിൻ്റെ ഉത്സവമാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.